Dear friends, welcome to the Nurse Queen YouTube channel. ഈ വീഡിയോ കൂടുതലായിട്ടും നേഴ്സുമാരായിട്ട് വർക്ക് ചെയ്യുന്നവരെക്കാൾ ഉപരി നേഴ്സുമാരായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും അല്ലെ +2 സയൻസ് സബ്ജക്റ്റുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും മറ്റ് ഹ്യൂമാനിറ്റീസ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കുമായിരിക്കും കൂടുതലും ഉപയോഗമുള്ളത്. കാരണം നേഴ്സിങ്ങിന് ഇനിയുള്ള ജീവിതത്തിൽ നമ്മുടെയൊക്കെ ലൈഫിലുള്ള പ്രാധാന്യം ഇനി അങ്ങോട്ട് പോകും തോറും നമ്മളറിയാം, AI അല്ലെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓരോരോ മേഖലയും കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ മേഖല എന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് മാത്രമല്ല, മെഡിക്കൽ അല്ലെങ്കിൽ പാരാമെഡിക്കലായിട്ടുള്ള മേഖലകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വേണം എന്തൊക്കെ വേണം? ക്ഷമ വേണം, സഹാനുഭൂതി വേണം, കരുണ വേണം, അല്ലെ? ഒരാളുടെ വിഷമം, ഇമോഷണൽ അറ്റാച്ച്മെന്റ് നമുക്ക് വേണം. പ്രത്യേകിച്ച് നേഴ്സുമാർക്ക് വേണം. നേഴ്സുമാരെ കുറിച്ചാണ് പറയുന്നത്. എല്ലാം തന്നെ നമ്മളെ മെഡിക്കൽ പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ തന്നെ ഈ സംഭവങ്ങളൊക്കെ വേണ്ടതാണ്, പ്രത്യേകിച്ച് നേഴ്സുമാർക്ക്. അത് ഒരിക്കലും ഒരു യന്ത്രത്തിന് പകരം വയ്ക്കാൻ കഴിയില്ല. ഒരു മനുഷ്യന്റെ ക്ഷമ, അവന്റെ കരുണ, മറ്റുള്ളവരോടുള്ള സഹാനുഭൂതി ഒരു യന്ത്രത്തിന് ഒരിക്കലും പകരം വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നേഴ്സസ്, പ്രത്യേകിച്ച് നേഴ്സിന്റെ ജോലി നമുക്ക് അങ്ങോട്ട് ഇനി വരുംതോറും വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരും കൊല്ലങ്ങളിൽ ഒരു കുറെ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള, ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു മേഖലയാണ് ഈ നേഴ്സസിന്റെ മേഖല. അപ്പൊ ഇനി വരുന്ന കാലങ്ങളിൽ അങ്ങോട്ട് ഇതിന്റെ പ്രസക്തി കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോ +2 കഴിഞ്ഞ് നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന ആളുകളാണെങ്കിൽ +2-ന് നല്ല മാർക്ക് നേടുക എന്നുള്ളതാണ് അത് ഏറ്റവും ആവശ്യമാണ്. കേരളത്തിൽ ഗവൺമെന്റിൽ കിട്ടണമെങ്കിൽ LBS central മുഖാന്തരം നിങ്ങളുടെ നല്ല മാർക്ക് അനുസരിച്ചിട്ടാണ്, മാർക്ക് നന്നായിട്ടുള്ള കുട്ടികൾക്കാണ് കേരളത്തിൽ മെഡിക്കൽ കോളേജുകളിൽ പഠിക്കാൻ കിട്ടുന്നത്. ഇനി മാർക്ക് കുറഞ്ഞ ആളുകൾക്കും പ്രൈവറ്റ് കോളേജുകളിൽ BSc nursing പഠിക്കാം. BSc നഴ്സിംഗിന് ആവശ്യമാണ്, ഞാൻ GNM കാര്യവും ഒക്കെ പറയുന്നുണ്ട്. BSc നഴ്സിംഗിന് നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ +2 ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രിയാണ്. അത് 50% മാർക്കോടെ നിങ്ങൾ പാസ്സായിരിക്കണം. +2-ന്റെ മാർക്ക് ബേസ് ആണ്, നല്ല മാർക്ക് വേണം. GNM ആണെങ്കിൽ നിങ്ങൾക്ക് +2 സയൻസ് ഉള്ളവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റിൽ സയൻസ് ഉള്ളവർക്കാണ് മുൻഗണന. ഇനി സയൻസ് ഇല്ലാത്തവരാണെങ്കിലും കേരളത്തിൽ ഗവൺമെന്റിൽ ചെറിയൊരു ചാൻസ് ഉണ്ട്, പക്ഷെ സയൻസ് ഉള്ളവർക്കാണ് മുൻഗണന. പിന്നെ സയൻസ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിന് പുറത്തുള്ള കർണാടക പോലെയുള്ള, തമിഴ്നാട് പോലെയുള്ള അവിടെയുള്ള യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് പഠിക്കാം. പഠിച്ചിട്ട് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ എടുക്കാം. INC approved ആണോ എന്ന് നോക്കണം. നിങ്ങൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ പോകുമ്പോൾ അവിടെ INC approved ആണോ എന്ന് മസ്റ്റായിട്ട് നിങ്ങൾ നോക്കിയിരിക്കണം. അതാണ് വേണ്ടത്. GNM GNM ആണെങ്കിൽ 40% മാർക്ക് മതി. അതിനകത്ത് സയൻസ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ANM ആണെങ്കിൽ എനി സയൻസ് ഇല്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിലും +2 കഴിഞ്ഞവർക്ക് ANM പഠിക്കാം. ഇനി നിങ്ങൾക്ക് ഇപ്പോ പുറത്ത്, കേരളത്തിന് പുറത്ത് ഗവൺമെന്റ് പഠിക്കണമെങ്കിൽ, കർണാടകയിലൊക്കെ ആണെങ്കിൽ കർണാടകയിൽ ഒരു എൻട്രൻസ് ഉണ്ട്, കോമൺ എൻട്രൻസ്. ആ എൻട്രൻസ് കഴിഞ്ഞവർക്കാണ് കർണാടകയിൽ ഗവൺമെന്റിൽ പഠിക്കാൻ പറ്റുന്നത്. ഇനി പ്രൈവറ്റിലാണെങ്കിൽ കർണാടകയിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഫീസ് കൊടുത്ത് പഠിക്കാവുന്നതാണ് കർണാടകയിലാണെങ്കിൽ. പിന്നെ കേരളത്തിലാണെങ്കിലും ഒരുപാട് പ്രൈവറ്റ് കോളേജുകളുണ്ട്. നിങ്ങൾക്ക് BSc nursing പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് പ്രൈവറ്റ് കോളേജുകളുണ്ട്, നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. കേരളത്തിന് പുറത്ത് നിങ്ങൾക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എയിംസ്, ജിപ്മർ, പിജ്മർ, അതുപോലെ നിംഹാൻസ്, ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇത് ഓട്ടോണമസ് ബോഡി ഗവൺമെന്റ് തലത്തിലുള്ള കോളേജുകൾ തന്നെയാണ്. അപ്പൊ ഇവിടെയൊക്കെ നിങ്ങൾ BSc nursing പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ PG MSc nursing പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാലും, നിങ്ങൾക്ക് ഈ കോഴ്സ് കഴിഞ്ഞാലും വിദേശ രാജ്യങ്ങളിൽ, കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള പ്രോമെട്രിക് പോലെയുള്ള എക്സാമുകൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് IELTS കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളിൽ പോകാം. ഇനി കേരളത്തിൽ നിങ്ങൾക്ക് PSCക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കേരളത്തിൽ പഠിക്കാം. കേരളത്തിന് പുറത്ത് എയിംസ് പോലെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പൊ അതിന് പഠിക്കാൻ വേണ്ടിയുള്ള കോഴ്സുകൾ നമ്മുടെ Nurse Queen ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിലും പുറത്തും പഠിക്കാനുള്ള കോഴ്സുകൾ നമ്മളെ Nurse Queen ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എയിംസ്, നിംഹാൻസ്, ജിപ്മർ, പിന്നെ RML hospital, ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്. അപ്പൊ അവിടെയൊക്കെ പഠിക്കാനുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ jphn കേരളത്തിൽ kerala psc നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ jphn ജോലിക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നേഴ്സിംഗിൽ നിങ്ങൾ +2 കഴിഞ്ഞ് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ ഈ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും. ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കണം. ഇത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തിയറി നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കണം. അതുപോലെ പ്രാക്ടിക്കൽ നിങ്ങൾക്ക് മാക്സിമം കോളേജുകൾ, അതായത് പ്രാക്ടിക്കൽ പ്രൊവൈഡ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളുള്ള കോളേജുകളിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. ശ്രദ്ധിക്കുക, മെഡിക്കൽ കോളേജുകളിലൊന്നും ആ പ്രശ്നം വരുന്നില്ല. മറ്റുള്ള പ്രൈവറ്റ് കോളേജിൽ ചേരുന്നവര് ആ കോളേജിനോട് ചേർന്ന് ഹോസ്പിറ്റലുണ്ടോ, അവർക്ക് സ്വന്തമായിട്ട് ഹോസ്പിറ്റലുള്ള കോളേജുകളിൽ ചേരുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ വെച്ചാൽ നമുക്ക് എപ്പോഴും ആ ഒരു ക്ലിനിക്കലി നിങ്ങൾക്ക് ആ ഒരു തിയറി പഠിക്കുന്നതിന്റെ കൂടെ തന്നെ ക്ലിനിക്കലി നിങ്ങൾക്കൊരു പരിചയം കൂടെ വളരെ അത്യാവശ്യമാണ്. അപ്പൊ അത് നിങ്ങൾ നോക്കണം. പിന്നെ INC registration ഉണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ നോക്കണം.
അപ്പൊ ഇത്രയൊക്കെ ഈ വീഡിയോ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ +2 കഴിഞ്ഞിട്ട് നേഴ്സിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെ MLT പോലെയുള്ള മറ്റ് കോഴ്സുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ജോലി 100% ഷുവർ ആണ്. കാരണം ഇതിന്റെ വില ഒരിക്കലും കുറയില്ല, അതിന്റെ സാധ്യതകൾ കൂടി കൂടി വരികയുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you, all the best.